ഹായ് ഫ്രണ്ട്സ്, ഇത് ഉച്ചത്തെ ഒരു കുഞ്ഞു ബിരിയാണി വീഡിയോ ആണ് കേട്ടോ. ബിരിയാണി വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഞാൻ സിമ്പിളായിട്ടാണ് കേട്ടോ ബിരിയാണി ആക്കിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ ചിക്കൻ ഫ്രൈയും കൂടെ ഇതിലാക്കുന്നുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. ചിക്കൻ ഫ്രൈയിൽ സാധാരണ രീതിയിൽ ഇഞ്ചി വെളുത്തുള്ളി മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പിലയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കും. പക്ഷേ ഒരുപാട് ടൈം റെസ്റ്റ് ചെയ്യാൻ വച്ചില്ല കേട്ടോ, കാരണം ടൈം കിട്ടിയില്ല അന്നേരം. ജസ്റ്റ് അന്നേരം തന്നെ മിക്സ് ചെയ്ത് അന്നേരം തന്നെ ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ട് വ്യത്യാസം പോലെ തോന്നുന്ന നിങ്ങൾക്ക് പനിയാന്ന് കേട്ടോ, സൗണ്ട് മൊത്തം പോയിരിക്കുവാന്ന്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയും. അങ്ങനെ ഏകദേശം ചോറ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് സിമ്പിളായിട്ടാണ് ആക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുക അയ്യോ ഇങ്ങനെയാണോ ബിരിയാണി ആക്കുന്നത് വിചാരിക്കരുത് കേട്ടോ. ഞാൻ പെട്ടെന്ന് എളുപ്പ രീതിയിലാക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് സൈഡിൽ ചിക്കൻ ഫ്രൈയും കൂടെ ആക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾ ഫ്രൈ ആക്കുമ്പോൾ തലേ ദിവസമൊക്കെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വയ്ക്കുക കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരും. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് അന്നേരം ആ അന്നേരം തന്നെ ഫ്രൈ ആക്കുവാന്ന്. ടേസ്റ്റൊക്കെ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇനി നമുക്ക് ചിക്കൻ കറിയും കൂടെ ആക്കണം കേട്ടോ. അപ്പോൾ ഈ ഫ്രൈ ഫ്രൈ മാറ്റിയതിന് ശേഷം കറിയും കൂടെ ആക്കിയെടുക്കാം. അപ്പോൾ ചോറിൽ ലാസ്റ്റ് കുറച്ച് നെയ്യ് ചേർത്തിരിക്കുന്നു. പിന്നെ ഉണക്കമുന്തിരിങ്ങ, കാഷ്നട്ടൊക്കെ ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അടച്ച് അങ്ങനെ തന്നെ വെച്ചേക്കും. അപ്പം ആ ചോറിലുള്ള ചെറിയ നനവുണ്ടല്ലോ അതങ്ങ് മാറും. അല്ലാതെ നമ്മൾ അങ്ങനെ അടുപ്പിൽ വെച്ച് വറ്റിച്ചെടുക്കാനും നോക്കിയാൽ അടിയിൽ പിടിക്കും കേട്ടോ, പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രം കൂടെ ആയതുകൊണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചോറ് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അടച്ച് അങ്ങനെ തന്നെ കുറേ ഇനി കഴിക്കുന്നതിന് കുറച്ച് മുന്നേ മാത്രം എടുക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും അറിയോ, കട്ട പിടിച്ച് വരും ചോറ് വന്നിട്ട്. അതാണ് ഞാൻ മിക്സാക്കി വെക്കുന്നത് കേട്ടോ.
അപ്പോൾ ചിക്കൻ ഫ്രൈ ഒരു സൈഡ് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവേ. ചിക്കൻ ഫ്രൈയും അതേ കണക്ക് തന്നെ ഞാൻ ഒരുപാടങ്ങ് തീരെ ബ്രൗൺ കളറാക്കി എടുക്കുന്നില്ല, ലൈറ്റായിട്ട്, എന്നുവെച്ചാൽ നല്ല രീതിയിൽ ഫ്രൈ ആക്കുന്നില്ല. അത്ര നല്ല രീതിയിൽ ഫ്രൈ ആക്കുന്നത് ഞങ്ങൾക്കിവിടെ ഇഷ്ടമില്ല. സാധാരണ നോർമലായിട്ട് ഫ്രൈ ആക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. അടുത്ത ആ പാത്രത്തിൽ തന്നെ ഉള്ളി ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം നല്ല രീതിയിൽ ബ്രൗൺ കളറാക്കി വാട്ടിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ വീഡിയോ എടുക്കാൻ അന്നേരം പറ്റിയില്ല, തിരക്കായിപ്പോയി കേട്ടോ. പിന്നെ മസാലപ്പൊടികളെല്ലാം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ചേർത്ത് പച്ചമണം മാറിയതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് അന്നേരം പുറത്ത് പുറത്തൊന്ന് പോകാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ധൃതിയിൽ ചെയ്തപ്പോഴത്തേക്ക് അത് വീഡിയോ സ്കിപ്പായിപ്പോയി.
ചൂടുവെള്ളം തിളയ്ക്കാൻ വെച്ചാ?
അത് നല്ല രീതിയിലൊന്ന് മസാലയെല്ലാം മിക്സ് നല്ല രീതിയിൽ ആ ചിക്കൻ പീസിലാവുന്ന രീതിക്ക് മിക്സ് ചെയ്യുക കേട്ടോ. അവസാനം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചിക്കൻ വേകാൻ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് പിന്നെ കറിവേപ്പില ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കണ്ട് സപ്പോർട്ടാക്കുക കേട്ടോ. ഞാൻ മിക്ക ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാണുന്ന എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. അന്നേരം എനിക്ക് അറിയാൻ കഴിയുള്ളൂ കേട്ടോ നിങ്ങൾ കാണുന്നുണ്ടെന്ന്. കമൻറ്റിൽ അറിയി കമൻറ്റിലൂടെ നിങ്ങൾ പറയുക കേട്ടോ എങ്ങനെയാണ് എൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Okay, bye, thank you.